Chatha Pacha ഇങ്ങനൊരു സിനിമ പറ്റി നീ കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ഈ തത്തപ്പച്ചയല്ല, നേരെ തിരിച്ച് തിരിച്ച് ചത്ത പച്ച.
തത്ത തത്താന്ന് കേട്ടിട്ടുണ്ട്.
സോ ചത്ത പച്ച എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഡബ്ല്യു ഡബ്ല്യു ഇ റെസ്ലിംഗ് ഉണ്ടല്ലോ, ആ റെസ്ലിങ്ങിനെ ബേസ് ചെയ്തിട്ട് ഫോർട്ട് കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ അതേപോലെ ഒരു റെസ്ലിംഗ് പരിപാടി നടക്കുന്ന ബേസിലുള്ള ഒരു മൂവിയാണ് നമ്മുടെ ചത്ത പച്ച. ഈ മൂവി ഈ വരുന്ന ജാനുവരി ഇരുപത്തി രണ്ടാം തീയതി റിലീസാണ്. ഇതിൽ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ക്യാമിയോ ഉണ്ട്, ഒരാളുടെ ക്യാമിയോ. ആരാണെന്നറിയാവോ?
ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ആരായിരിക്കും നോക്കിയാ?
മോഹൻലാൽ
ലാലേട്ടനല്ല, ഇതിന് സാധാരണ ലാലേട്ടനാണ് ഇപ്പോൾ ഒരു ക്യാമിയോ ഒക്കെ കൂടുതൽ ചെയ്യുന്നത്. പക്ഷെ ലാലേട്ടനല്ല, മമ്മൂക്കയാണ് ഈ സിനിമക്കകത്ത്.
ആണോ?
ആ യെസ്, ഒരു ക്യാമിയോ റോൾ ചെയ്യുന്നത് മമ്മൂക്കയാണ്. ഇതിനകത്ത് ലാലേട്ടൻ്റെ ഒരു, ഞാൻ ആദ്യം ലാലേട്ടനാണെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം എന്നറിയോ, ലാലേട്ടൻ്റെ അനന്തരവനാണ് ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ പടത്തിന്റെ ഡയറക്ടർ അദ്വൈത് നായരാണ്. അദ്വൈത് ആക്ച്വലി ലാലേട്ടൻ്റെ ഒരു ബന്ധുവാണ്, അനന്തരവനാണ്.
റിലേഷൻ.
യാ, എന്നിട്ട് അർജുൻ അശോകൻ, നമ്മുടെ റോഷൻ മാത്യു ഒക്കെയാണ് പ്രധാനപ്പെട്ട ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്. മമ്മൂക്ക ഗസ്റ്റ് റോളായിട്ട് വരികയും ചെയ്യും. എനിവേ, നമുക്ക് പടത്തിന്റെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. നീ ഇതിനെ കണ്ടിട്ടില്ലല്ലോ?
ഇല്ല ഇല്ല.
ഞാനും ആക്ച്വലി ഇതിന്റെ ട്രെയിലർ കണ്ടിട്ടില്ല, ഫ്രഷ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. മറ്റേ സാധാരണ എപ്പോഴും പറയുന്ന പോലെ ഓൾറെഡി ട്രെയിലർ കണ്ടിട്ട് മറ്റേ ആ ഇങ്ങനെ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ട്രെയിലർ കണ്ടവർ അഭിനയിക്കാൻ പോവല്ല. ഞങ്ങൾ രണ്ടുപേരും ട്രെയിലർ കണ്ടിട്ടില്ല. ആക്ച്വലി നോട്ടിഫിക്കേഷൻ വന്നപ്പോഴത്തേക്കും ജസ്റ്റ് കൊച്ചി കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ട്രെയിലർ കാണാം അല്ലേ? കണ്ടോ ആ റസ്, ഓ മുട്ടനിടി, ഓ
ഇംഗ്ലീഷാ? പേടിക്കണ്ട, ഞാൻ പഠിപ്പിച്ചെടുത്തതാണ്.
ഫുൾ ആ ഒരു ഫോർട്ട് കൊച്ചി എന്താ
വാൾട്ടർ ഇവിടെ ഓണാക്കണമെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അമേരിക്കൻ ഐറ്റമാണ്,
വാൾട്ടർ,
ഗ്രീൻ ടൈമിലല്ല.
നമ്മുടെ നാട്ടിൽ ഇറക്കണ കോസ്റ്റ്യൂം ഇവിടെ പഴയതാ.
അർജുൻ അശോകൻ. അല്ല, ഇത് കുറച്ച് പഴയ കാലഘട്ടത്തിലെ മൂവിയാണ്.
എടാ, കോസ്റ്റ്യൂം ഗുസ്തിക്ക് നാടകീയതയുണ്ട്, കലക്കൻ മ്യൂസിക്കും ഉണ്ട്. കാണാനാരുണ്ട്?
കണ്ട മൊത്തം അടി ഇടി ബഹളം, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ല.
ഇതാണോ നീ
അടി ഇടി അടി ഇടി.
പണി ചെയ്ത് ജീവിക്കാൻ പാടില്ല. എടാ, കാര്യം നിങ്ങൾ പറഞ്ഞ ഈ പരിപാടി എനിക്ക് മനസ്സി മനസ്സിലാവില്ലടാ.
ഫോർട്ട് കൊച്ചിയാണ് മൊത്തം, സ്ലാങ് ഉൾപ്പെടെ ഫോർട്ട് കൊച്ചിയാണ്
ഇവിടെ ഇരിക്കും നമ്മുടെ റെസ്ലിംഗ്. നമ്മൾ പഴയ കളിക്കാരല്ലേ, ഒന്ന് പിടിച്ചാലാ.
മൊത്തം അടിയാട്ടാ അല്ലേ? ഫുള്ള് ഇടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനകത്തെ.
എടാ, ഇത് നമ്മ വിചാരിച്ച പോലെ അല്ലല്ലോ, കയ്യിന്ന് പോയല്ലടാ.
ഇത്രയും
എന്താ പറ്റിയേ?
മമ്മൂക്കയുടെ ക്യാമിയോ കാണിക്കുന്നില്ലല്ലോ അല്ലേ?
ഞാൻ എന്റെ കൊച്ചിന്റെ കൂടെ ഒന്ന് സമാധാനമായിട്ട് ജീവിക്കാൻ വന്നേ. അത് നിങ്ങളൂടി മാർഗം കളിക്ക് കൂടാനായിട്ടല്ല.
റോഷന്റെ പടമൊക്കെ അത്യാവശ്യം നല്ലതാണെങ്കിൽ റോഷനൊരു അക്സെപ്റ്റൻസ് അങ്ങനെ ആ കുറവാ.
കുറവാ.
ഓ മേക്കിംഗ് കൊള്ളാം അല്ലേ? നല്ല അടിയാണ്, നല്ല ഇപ്പം ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്കൊരു കിക്ക് കിട്ടുന്നുണ്ട്. കാണുമ്പോഴത്തേക്ക് ഒരു അടി ഇടി പവർ പരിപാടിയുണ്ട്. മ്യൂസിക് നൈസായിട്ടുണ്ട് അല്ലേ? വിശാഖുണ്ട്, ഇഷാനുണ്ട്.
തീർക്കണ കുടുംബടക്കം ഫുൾ പവർ.
ഓ nice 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 nice.
കൊള്ളാം കൊള്ളാം, കാര്യമായിട്ടുണ്ട്.
റോഷൻ ബോഡിയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ടല്ലോ.
അർജുൻ അശോകനുണ്ടെന്ന്.
ഉം എല്ലാവരുടെയും സിക്സ് പാക്ക് ഒക്കെ കാണുന്നുണ്ട്. അത് സിക്സ് പാക്ക് ആണോ സി ജി ആണോ അറിയത്തില്ല. ചത്ത പച്ച പാൻറ്റും പടമാണോ?
ചത്ത പച്ച
എല്ലാ ഭാഷയിലും ഉണ്ടല്ലോ. മമ്മൂക്കയാണോ അത്?
ആയിരിക്കും.
ഏ മമ്മൂക്കയാണോ? മമ്മൂക്കയാണോ അത്?
ഓ, ആ ലുക്ക് കൊള്ളാം. ആ ലാസ്റ്റ് മുടിയൊക്കെ കെട്ടിയിട്ടുള്ള
മമ്മൂക്ക ആ ആ മുടിയൊക്കെ വളർത്തിയിട്ട് മമ്മൂക്കയാണോ അറിയത്തില്ല കേട്ടോ. അത് ഇനി മമ്മൂക്കയാണോ എന്നുള്ളത് വാൾട്ടർ അങ്ങനെയാണ് പറഞ്ഞത്. വാൾട്ടറിന്റെ പിള്ളേരെന്നാ പറഞ്ഞത്. മമ്മൂക്കയുടെ ഈ ക്യാരക്ടറിന്റെ പേര് വാൾട്ടർ എന്നാണെന്ന് അറിയത്തില്ല. അതിപ്പോഴും സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. മമ്മൂക്കയുടെ പോർഷൻ മമ്മൂക്കയുടെ പോർഷൻ അവർ കാണിച്ചിട്ടില്ല. ഈ ട്രെയിലർ കാണുമ്പോഴത്തേക്ക് ഒരു ഒരു നല്ലൊരു ഒരു ഫീൽ ഉണ്ടല്ലേ? അതായത് നല്ല കിണ്ണനടി, കിൻഡലടി പരിപാടി.
നല്ല ആ, ഭയങ്കര ഒറിജിനൽ നല്ല
അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് ടു ബാക്ക് ഇങ്ങനെ അടിയാണ്. അപ്പോൾ ഈ ഡബ്ല്യു ഡബ്ല്യു ഇ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്കറിയാലോ, റെസ്ലിംഗ് കാണുന്ന ആൾക്കാർക്ക് അത് കാണുമ്പോൾ കിട്ടുന്നൊരു കിക്കുണ്ട്. നമ്മുടെ അണ്ടർടേക്കറും അല്ലെങ്കിൽ ജോൺസിനെയും കെയിനും ആ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ റെസ്ലിംഗ് ഉള്ള ആൾക്കാരല്ല, കുറച്ചുകൂടെ ബാക്കിൽ ഒരു ഒരു നമ്മുടെ നയൻറ്റീസ് പിള്ളേരുടെ ഒരു കുറേ റെസ്ലേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതേപോലെ ഇപ്പോൾ ഇതിനകത്ത് ഈ ബിഗ് ഷോയുടെ ഒക്കെ പോലത്തെ ഒരു ഏഹ് അന്ന് റിക് ഫ്ലെയർ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രായമുള്ള ഒരാളുണ്ട്,
ഉം. മറ്റേ മറ്റേ ഒരു എന്താ പറയുക, ഒരു ഗോൾഡിന്റെ ഒരു സാധനമൊക്കെ ഇട്ടിട്ട്.
ഷോൺ മൈക്കിൾസിന്റെ കൂടെയൊക്കെ ഉള്ള ട്രിപ്പിൾ എച്ച്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റേ റിക്കീഷ് എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ ഒരു തടിയൻ ഒരു ഒരാളുണ്ട്, നല്ല തടിയുള്ള ആ ഒരു സുമോ ഗുസ്തിയുടെ ആ അപ്പം റിക്കീഷിനൊക്കെ പോലത്തെ ആ അത് തന്നെ അത് തന്നെ ആ ക്യാരക്ടറൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ഏ, പേരെനിക്കറിയില്ല, പക്ഷെ ഞാൻ സ്ഥിരം കാണുമായിരുന്നു. ആ ബെൽറ്റ് പോലത്തെ ആ സാധനമൊക്കെ ഇട്ടോണ്ട് ഗോൾഡിന്റെ.
അർജുൻ അശോകനും റോഷനും എല്ലാവരും അത്യാ ഇന്നത്തെ നമ്മൾ കാണുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു നല്ല ഒരു പരിപാടി കാണാൻ സാധിക്കുന്നുണ്ട്. മ്യൂസിക് നന്നായിട്ടുണ്ട്, സിനിമാറ്റോഗ്രാഫിയൊക്കെ കിട്ടുവാണ്, ആക്ഷൻസ് ഒക്കെ പൊളിയാണ്. ഇനി അറിയേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഒരു ഫ്ലോയിൽ ഈ പടത്തിൽ ഒരു നല്ല കഥ കൂടെ പ്ലേസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ വർക്കാവും, അത്രേ ഉള്ളൂ.
അതെ അതെ,
അപ്പൊ കഥ പ്ലേസ് ചെയ്യാൻ പറ്റാണ്ട് മേക്കിംഗ് കൊണ്ട് മാത്രം എത്രത്തോളം നമുക്ക് ആ അങ്ങനെയാണെന്ന് അറിയത്തില്ല.
അങ്ങനെ രക്ഷപ്പെട്ടു പോകത്തില്ലല്ലോ.
പക്ഷെ ഒരു നൈസ് കഥയായാൽ മതി. അതായത് മേക്കിംഗ് സൂപ്പറാണ് എന്തായാലും. പിന്നെ ഇതിനകത്തുള്ളത് കഥ കൂടെ അത്യാവശ്യം സെറ്റാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി പൊളിക്കും. പിന്നെ മമ്മൂക്കയുടെ ക്യാമിയോ കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു രീതിയിൽ കൂടെ ഒരു പടത്തിന് നല്ല പ്രൊമോഷൻ കിട്ടും.
അതിനൊരു ഉം,
മമ്മൂക്കയുടെ ആ ഒരു സാധനം പക്കയാണെങ്കിൽ
മമ്മൂക്കയുടെ ആ ഒരു ലുക്ക് അതെനിക്ക്
അതെ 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 മമ്മൂക്ക വാൾട്ടയറായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ അറിയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തായാലും നോക്കാം. മമ്മൂക്ക വരട്ടെ, പൊളിക്കട്ടെ. എന്തായാലും പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണും. സംഭവം കൊള്ളാം. എനിക്ക് ട്രെയിലർ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു.
നല്ല നല്ല പരിപാടി. നമുക്ക് നോക്കാം.